ഒരു കാര്യം അറിയില്ല എന്ന് പറയുന്നത് ഒരു കുറവാണോ? ശാസ്ത്രബോധമുള്ളവർ ലഭ്യമായ അറിവ് വെച്ച് ഒരു കാര്യം ഇല്ല എന്ന നിഗമനത്തിലെത്തരുത് എന്നായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. മനുഷ്യന് അറിവ് നേടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ആ മാർഗങ്ങളിൽ പരിധിയും പരിമിതിയുമുണ്ടോ? മനുഷ്യൻ കണ്ടെത്തുന്നതിന് മുമ്പും സൂര്യപ്രകാശത്തിൽ ഏഴ് നിറങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ശാസ്ത്രീയമായ തെളിവില്ല എന്നത് ഒരു വസ്തുത ഇല്ല എന്ന് പറയാനുള്ള തെളിവല്ല. പ്രപഞ്ചത്തിലെ സത്യങ്ങൾ കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ശാസ്ത്രീയമായി തെളിയിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് നാം നടത്തുന്ന ഗവേഷണങ്ങളെല്ലാം. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു വലിയ ലൈബ്രറിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കുട്ടിയെ പോലെയാണ് നാം. നാല് ചുമരുകളുള്ള മേൽക്കൂര വരെ വിവിധ ഭാഷകളിലെ പുസ്തകങ്ങൾ നിറഞ്ഞ ഒരു ലൈബ്രറി. രചയിതാവില്ലാത്ത ഒരു പുസ്തകവും ആ ലൈബ്രറിയിൽ ഇല്ലെന്ന് ആ കുട്ടിക്ക് മനസ്സിലാക്കാം. അവിടെ പുസ്തകങ്ങൾ അടുക്കി വെച്ചതിൽ രഹസ്യവും നിഗൂഢവുമായ ഒരു ഓർഡർ ഉണ്ടെന്നും അവന് കണ്ടെത്താം. വിവിധ ഭാഷകളിലെ വിവിധ വിഷയങ്ങളായതുകൊണ്ട് കുട്ടിക്കത് മനസ്സിലാകില്ലല്ലോ. ആര് അത് അങ്ങനെ ചെയ്തു എന്നും കുട്ടിക്ക് മനസ്സിലാകില്ല. പ്രപഞ്ചവും ഇതുപോലൊരു ലൈബ്രറിയാണ്. ശാസ്ത്രം കൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് സത്യങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്.